moldova🇲🇩 ക്രിസ്മസ് സെലിബ്രേഷൻസ് ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സെൻറ്ററിലേക്ക് പോയതാണ്. അപ്പോൾ ഇതാണ് ആ ഒരു ഏരിയ. അവിടെ കുറേ സ്റ്റോൾസ് ഉണ്ട്, കുറേ ലൈക്ക് ഷോപ്പിംഗ് സ്റ്റോൾസ് ഉണ്ട്, അതേപോലെ ഫുഡിന്റെ സ്റ്റോൾ ഉണ്ട്. പിന്നെ ഇതാ സെൻറ്ററിൽ തന്നെ ഒരു വലിയ ക്രിസ്മസ് ട്രീ ഉണ്ട്. അവിടെ കണ്ടു ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ വരെ ഉണ്ട്. പക്ഷെ അവിടുന്ന് ഫോട്ടോ എടുക്കണമെങ്കിൽ ഒരു ക്യൂ നിൽക്കണം. ഈ തണുപ്പത്ത് അതൊന്നും എനിക്ക് വയ്യായിരുന്നു. അപ്പോൾ നേരെ കയറി രണ്ട് മൂന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ ആ വലിയ ട്രീന്റെ മുന്നിൽ എടുത്തതിന് ശേഷം കുറച്ചും കൂടെ ഒന്ന് കാണാൻ പോയി. പിന്നെയാണ് കണ്ടത് അവിടെ സ്കേറ്റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഓൾറെഡി തണുപ്പ്, പിന്നെ സ്കേറ്റിംഗ് ഒന്നും അറിയില്ല, അത് വേറെ കാര്യം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഫുഡിന്റെ സ്റ്റോളൊക്കെ എന്തൊക്കെയാ എന്നൊക്കെ നോക്കി. പിന്നെ നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് തന്നെ മര്യാദയ്ക്ക് ഒന്ന് നേരെ കാണാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. Anyway, I chose a bad day to come. ഇത് കണ്ടോ, ഇതൊരു ലൈക്ക് തിളപ്പിച്ച ഒരു വൈനാണ്. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സാധനമാണ് കേട്ടോ. പിന്നെ ഇതിവിടെ എപ്പോഴും എന്ത് പരിപാടി ഉണ്ടെങ്കിലും അവർ മറ്റേ വിൻഡ് മില്ല്, വിൻഡ് മില്ലല്ല, ഫെറിസ് വീല്, പെട്ടെന്ന് ഞാൻ മറന്നുപോയി. പിന്നെ ഇത് സ്ട്രീറ്റിലേക്ക് നമ്മൾ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലെത്തി. ഓപ്പോസിറ്റ് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഞങ്ങൾ ഇനി ഒരു കടയ്ക്ക് പോകാനുള്ള പ്ലാനുണ്ട്, അത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കുകയുള്ളൂ. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഇവിടെ ജനുവരി സെവൻത്തിനാണ് ഒറിജിനൽ ക്രിസ്മസ്, that is ഇവിടെ traditional Christmas. They follow Orthodox calendar, അതുകൊണ്ടാണ് കേട്ടോ. Once again merry Christmas.